Hello guys, welcome to my YouTube channel. ഇന്ന് കുറേ കാലത്തിന് ശേഷമാണ് ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് വരുന്നത്. ഇന്നെന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും ഇന്ന് പുറത്തൊക്കെ പോവും, ലീവുമാണ്. അപ്പോൾ പിന്നെ ഇന്ന് എവിടെയാണ് പോകുന്നതും അങ്ങനത്തെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാണാമല്ലോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം അതുകൊണ്ടാണ് ഞാനിന്ന് ലോങ് വീഡിയോ ആയിട്ട് ഇടുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ തന്നെ പ്ലാൻ ചെയ്ത്, ഇന്നലെ രാത്രിയെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു നാളെ അമ്പലത്തിൽ പോകണം, അവിടുന്ന് എന്നിട്ട് ബാക്കിയെല്ലാ പ്ലാനൊക്കെ. അങ്ങനെ രാവിലെ നമ്മൾ അമ്പലത്തിൽ പോയി ആ ലൊക്കേഷൻ വരെ എത്തി. പക്ഷേ അവിടുന്ന് റൂട്ട് മാറ്റി പ്ലാനൊക്കെ മാറ്റി നമ്മൾ വിചാരിച്ചു ഏതായാലും നാട്ടിലെ അമ്പലത്തിലെ വൈബൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് പോവുക അങ്ങനെയൊക്കെ ഉള്ളൂ, അല്ലാതെ നമുക്ക് നാട്ടിലെ അമ്പലത്തിൻ്റെ ഒരു വൈബും ഫീലൊന്നും കിട്ടൂല. അപ്പോൾ ഞാൻ വിചാ അപ്പം നീലേട്ടൻ പറഞ്ഞു എന്നാൽ നമുക്ക് ഈ പ്ലാൻ മാറ്റി വേറൊരു പ്ലാനാക്കാമെന്ന് പറഞ്ഞപ്പം അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, ഏതായാലും സമയം ഇത്രയായി, നമ്മൾ ഏഴരയ്ക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ച് നമ്മൾ ഒമ്പത് മണിക്കാണ് റൂമിൽ നിന്ന് ഇറങ്ങിയത്. പിന്നെ ചായ കുടിച്ച് ഇവിടെ എത്തിയപ്പോൾ അതിലും ലേറ്റായി. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും ആ ഒരു വൈബൊന്നും കിട്ടൂല, അപ്പം പോവുക കാണുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ പ്ലാൻ മാറ്റി നമ്മൾ വിചാരിച്ചു ഈ തോണിയിൽ കയറിയിട്ട് നമുക്ക് അപ്പുറം പോയി ഇറങ്ങിയിട്ട് ദേറ സിറ്റി സെൻറ്ററിൽ പോകാമെന്നുള്ളത്. ഞാൻ ദേറയിൽ സിറ്റി സെൻറ്ററിൽ പോകണം എന്നുള്ളത് പറഞ്ഞിട്ടില്ല, കാരണം അത് എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് പോവുകയാണ്. ഇതൊക്കെ അമ്പലത്തിൻ്റെ ഒക്കെ ഒരു ഏരിയ ആയിട്ട് വരും കേട്ടോ. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് അമ്പലത്തിൻ്റെ ഒരു ഇത് വരുന്നത്. ഇതിൻ്റെ ഈ ഒരു ഇതെനിക്ക് നല്ല ഭംഗിയായിട്ട് തോന്നി, ഭയങ്കര അട്രാക്ഷൻ ഉള്ള പോലെ തോന്നി. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഈ വീഡിയോ എടുത്തത്. എനിക്ക് തോന്നുന്നു ഇത് അത്തറ് അങ്ങനത്തെ എന്തോ സംഭവമുള്ള ഒരു ഷോപ്പൊക്കെയാണ് എന്നുള്ളത്. ഈ കാണുന്ന തോണിയിലാട്ടോ നമ്മൾ പോകുന്നത്. ഇവിടുന്ന് കയറിയിട്ട് നമ്മൾ അപ്പുറത്ത് ഇറങ്ങിയിട്ട് നമ്മൾ ദേറ സിറ്റി സെൻറ്ററിൽ പോകാനാണ് പ്ലാൻ. എൻ്റെ പ്ലാന് എനിക്ക് അവിടുന്ന് ഒരു കാര്യം വാങ്ങാനുണ്ടെന്ന് പറഞ്ഞിട്ടാണ് നീലാണ്ടനെ ഞാൻ കൂട്ടിക്കൊണ്ടുപോകുന്നത്. കാരണം നീലാണ്ടൻ എന്തെങ്കിലും വാങ്ങാനുണ്ടെന്ന് പറഞ്ഞിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ വരെ എത്തിയില്ല എന്ന് വരും. അപ്പം ഇന്ന് വെഡ്ഡിങ് ആനിവേഴ്സറി ആയിക്കൊണ്ട് എന്തെങ്കിലും ഒരു സർപ്രൈസ് കൊടുക്കണം എന്നുള്ളത് ആഗ്രഹമുള്ളതുകൊണ്ട് അപ്പോൾ അവിടുന്ന് എന്തെങ്കിലും, കാരണം ഞാൻ ഒന്ന് രണ്ട് പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പം അതിൽ ഏതാണ് നീലാണ്ടന് കുറച്ചുകൂടെ യൂസ് ചെയ് യൂസ് ആവുക എന്നുള്ളത് അറിയാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു ആൾക്ക് കുറച്ചുകൂടെ എന്താണ് താല്പര്യം അതിനനുസരിച്ച് വാങ്ങാമെന്നുള്ളത്. അപ്പം വാങ്ങാനെന്ന് പറയാതെ എനിക്കൊരു കാര്യം വാങ്ങാനുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഈ പോകുന്നത്. ഇന്ന് ഈ വീഡിയോ ജനുവരി സിക്സ്റ്റീൻത്തിൻ്റെ വീഡിയോ കേട്ടോ. ഞാൻ ഡേറ്റ് പറയാൻ മറന്നുപോയില്ലേ വെഡ്ഡിങ് ആനിവേഴ്സറീൻ്റെ. അപ്പം January sixteenth two thousand twenty ത്രീയിലാണ് നമ്മളെ വെഡ്ഡിങ് കഴിഞ്ഞത്. ഇന്നത്തേക്ക് രണ്ട് വർഷമാവുകയാണ്. ചെറിയ അവിടെയും ഇവിടെയൊക്കെ ഒന്ന് പോകുന്നുള്ളൂ. നാളെ നമ്മൾ വലിയൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോസും ഉണ്ടാവും, അതിൻ്റെ വീഡിയോസും ഞാൻ ഇടുന്നതാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ ഇറങ്ങിയിട്ട് ഞാൻ ഈ ഏരിയയിലേക്കൊക്കെ ഫസ്റ്റ് ടൈം ആട്ടോ വരുന്നത്. അപ്പം കുറേ റൂട്ടൊക്കെ തെറ്റിപ്പോയി. നീലാട്ടനും കുറച്ച് കൺഫ്യൂഷനായിട്ട് നമ്മൾ എക്സ്ട്രാ കുറേ ദൂരം എന്താ പറയുക പോരേണ്ടി വന്നു. ഇവിടുന്ന് നമ്മൾ ബസ് കയറി പോയിട്ട് പിന്നെ നമ്മൾ മെട്രോയിൽ പോവേണ്ടി വന്നു. അങ്ങനെ കുറേ കൺഫ്യൂഷനായി. ഇത് നമ്മൾ ബസ് നോക്കിയിട്ട് എങ്ങനെയാണ് കയറേണ്ടത് അതിൻ്റെ ഒക്കെ ആട്ടോ ഇതുള്ളത്. ഇന്നത്തെ കുറേ വീഡിയോസൊക്കെ ഞാനിതിൽ ആഡ് ചെയ്തിട്ടില്ല. കാരണം നമുക്ക് പെട്ടെന്ന് നടക്കുന്ന കുറേ കാര്യങ്ങളൊന്നും നമ്മൾ വീഡിയോ ഒന്നും എടുക്കൂലല്ലോ പെട്ടെന്ന്. അപ്പം കുറേയൊക്കെ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ ചില വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നത്, രാത്രി ഭക്ഷണം കഴിക്കുന്നതൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് കുറച്ചധികം ദൂരം നടന്നു എന്ന്, റൂട്ടൊക്കെ മാറിപ്പോയി. ഇവിടെ ഈ ഏരിയയിൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ വരുന്നത്. നീലാട്ടൻ ഒന്ന് രണ്ട് തവണ വന്നിട്ടുണ്ട്. കുറേ അധികം നടക്കേണ്ടി വന്നു. നമ്മൾ എക്സാക്റ്റ് പോകേണ്ട ഏരിയയിൽ നിന്ന് കുറേ വളഞ്ഞ് തിരിഞ്ഞൊക്കെയാണ് നമ്മൾ ഇവിടെ എത്തിയിട്ട് ഇവിടുന്ന് മെട്രോ കയറിയിട്ടാണ് നമ്മൾ പോയത്. നമുക്ക് മെട്രോയിൽ പോകാനൊരു കാർഡുണ്ട്. ആ കാർഡ് റീചാർജ് ചെയ്യണം. അപ്പോൾ ആ റീചാർജ് ചെയ്തതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടെ. ഇപ്പോൾ റീചാർജ് ചെയ്ത് ആ ടാപ്പ് ചെയ്തിട്ട് വേണം നമുക്ക് മെട്രോയിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ മെട്രോയിൽ കയറിയിട്ട് കയറി നമ്മൾ നമ്മൾ എവിടേക്കായിരുന്നു പോകാൻ ഉദ്ദേശിച്ചത്? സി ദേര സിറ്റി സെൻറ്ററിൽ അവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയിൽ പലതും ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. നമ്മളിത് കഴിഞ്ഞിട്ട് പോയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒന്നും ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല. പിന്നെ രാത്രിയത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അങ്ങനെയാണല്ലോ പെട്ടെന്നിപ്പം നമുക്ക് എല്ലാ ടൈമും നമ്മൾ വീഡിയോ എടുക്കാൻ ഒരു ഒരു മൈൻഡൊന്നും പോവില്ലല്ലോ. അപ്പോൾ കുറേയൊക്കെ മിസ്സായിട്ടുണ്ട്. നാളെയൊക്കെ വെഡ്ഡിങ് ആനിവേഴ്സറി പരിപാടി ആയതുകൊണ്ട് തന്നെ കിച്ചൺ ക്ലോസ് ആണ്. നമ്മൾ രണ്ട് ഡേ ഫുൾ പുറത്തുനിന്നാണ് ഫുഡൊക്കെ. അപ്പം നാളത്തെ വീഡിയോ നാളെ ഇടുന്നതാണ്. അങ്ങനെ സിറ്റി സെൻറ്ററിലെത്തി. പിന്നെ ഫുൾ കൺഫ്യൂഷനായിരുന്നു, എന്താ വാങ്ങേണ്ടത്, ഏതാ ഏത് ഷോപ്പിലാണ് കയറേണ്ടതെന്നുള്ളത്. അപ്പം ഞാനൊരു ഡ്രസ്സിൻ്റെ കടയിൽ കയറി നോക്കി അവിടെ നിന്ന് ഇഷ്ടമില്ലായിട്ട് ഇറങ്ങി. പിന്നെ ഞാൻ അവിടുത്തെ ഒരു വാഷ്റൂമിൽ പോയപ്പം അവിടുത്തെ ഭയങ്കര ക്ലീനായിട്ട് കണ്ടപ്പം ഞാനൊരു വീഡിയോ എടുത്തതാണ്. മിറർ എവിടെ കണ്ടാലും വീഡിയോ എടുക്കണമല്ലോ അല്ലേ, ഫോട്ടോ എടുക്കണമല്ലോ. ഇങ്ങനെ വാഷ്റൂമിൽ നിന്ന് ഇറങ്ങി വീണ്ടും നമ്മൾ എന്താ ഏതാന്ന് ഒരു കൺഫ്യൂഷൻ തന്നെയായിട്ട് നമ്മൾ മുന്നോട്ട് നടന്ന് പല ഷോപ്പിലും കയറി നോക്കി. ആദ്യം ഒരു പെർഫ്യൂമിൻ്റെ ഷോപ്പിൽ കയറി, പിന്നെ അവിടെ വേണ്ടാന്ന് വിചാരിച്ചു ഇറങ്ങി. പിന്നെ ലാസ്റ്റ് നമ്മൾ ഒരു ഫൈനൽ ഡിസിഷൻ എടുത്ത് എന്തെങ്കിലും ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള സാധനം കൊടുക്കുക എന്നുള്ളത്. അങ്ങനെ ഞാൻ മേടിച്ചു കൊടുത്തത് ഒരു ഇയർപോഡാണ്, ജെ ബി എല്ലിൻ്റെ ഒരു ഹെഡ്സെറ്റാണ്. അങ്ങനെ ഒന്ന് ഓൾറെഡി ഉണ്ട്, പക്ഷേ എങ്കിൽ അത് കംപ്ലൈൻ്റ് ആയിട്ട് ഉള്ളതാണ്. അപ്പം നീലാണ്ടൻ എപ്പോഴും ഡ്യൂട്ടിക്ക് പോകുമ്പോൾ വരുമ്പോൾ ഒക്കെ പാട്ട് കേട്ടോണ്ടാണ് വരിക. അപ്പം ഒന്ന് കേൾക്കുന്നില്ല എന്ന് കുറേ കാലമായിട്ട് പറയുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അപ്പം അങ്ങനെയാ വെച്ചാൽ അതന്നെ മേടിച്ചു കൊടുക്കുക. അപ്പം അത് കഴിഞ്ഞ് നമ്മളതൊക്കെ മേടിച്ച് നമ്മൾ റൂം വീട്ടിലെത്തി. നമ്മൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചു. രാത്രി അതൊക്കെ ആ വീഡിയോ ഒക്കെ മിസ്സായി പോയിട്ടോ. അതിനിടയ്ക്ക് രാത്രി നീലാണ്ട ഫ്രണ്ടും ഭാര്യയും വന്നിട്ട് വൈഫും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവർ കേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മളൊരു കേക്ക് വാങ്ങിയായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ആ വീഡിയോയും ഫോട്ടോസും ഞാനിവിടെ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പം നീലേട്ടൻ ഇന്ന് വെഡ്ഡിങ് ആനിവേഴ്സറി ആയിട്ട് എനിക്ക് തന്ന ഗിഫ്റ്റ് ഗോൾഡിൻ്റെ ഒരു ബ്രേസ്ലെറ്റാണ്. അപ്പം അതിൻ്റെ ഫോട്ടോയും ഞാനിവിടെ കൊടുക്കാം. കുറേ വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. രാത്രി ഫുഡ് കഴിക്കാൻ പോയത്, നമ്മൾ ഒരുമിച്ചൊക്കെ ഉള്ളത്, അതൊന്നും എടുക്കാൻ പറ്റിയില്ല ഫ്രണ്ട്സിൻ്റെ കൂടെ ഉള്ളത്. അപ്പം ഞങ്ങളെ വെഡ്ഡിങ്ങിൻ്റെ ചെറിയൊരു വീഡിയോൻ്റെ ഒരു പോർഷൻ ഞാനിവിടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. Okay, bye.